ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രാവിലെ കഴിക്കാനായിട്ടുണ്ടാക്കിയത് പുട്ടും പഴമാണ്. ഏത്തപ്പഴം പുഴുങ്ങിയെടുത്തിട്ട് ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കിയത്. ഗോതമ്പ് കഴുകി ഉണക്കി പൊടിപ്പിച്ചത് ഇരിപ്പുണ്ടായിരുന്നേ. എപ്പോഴും അരിപ്പൂട്ടുണ്ടാക്കുന്നത് കാരണം ഗോതമ്പ് പൊടി അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇവിടെ ഗോതമ്പ് പുട്ടിനോട് ആദ്യം ആർക്കും താല്പര്യവുമില്ല. പിന്നെ ഇന്നെന്തായാലും അങ്ങനെ പുട്ടും പഴമൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലത്തെ ഭക്ഷണമെല്ലാം കഴിച്ച് പിന്നെ ഉച്ചയ്ക്ക് കറി ഉണ്ടാക്കാനായിട്ട് വെള്ളരിക്കയും മാങ്ങയും കൂടെ അരച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് കഷ്ണം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കോവയ്ക്കയുണ്ട്, അപ്പോൾ അതും ഒന്ന് തോരൻ വെച്ചെടുക്കണം. ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ പപ്പടം ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് മീൻ കിട്ടാത്തത് കൊണ്ട് നമ്മൾ ഇന്നത്തെ കറികളൊക്കെ ഇതൊക്കെയാണ്, പച്ചക്കറികളൊക്കെ തന്നെയാണ്. അപ്പം ഞാനിത് കഷ്ണങ്ങളിൽ മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ചേർത്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പം ഇപ്പുറത്ത് ഞാൻ കോവയ്ക്ക അടപ്പ വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് കടുക് എല്ലാം വറ പൊട്ടിച്ചിട്ടേ കോവയ്ക്ക ഇട്ടിട്ട് നമുക്ക് അതിനും വേണ്ടിയിട്ട് തേങ്ങ ചിരണ്ടി വെച്ചിരിക്കണം. അപ്പോൾ അതൊന്ന് ഒതുക്കി വെക്കുകയും വേണം. ഇതിനൊരു അരച്ചുകൂട്ട് കറിക്കുള്ള തേങ്ങ അരപ്പും കൂടെ എടുക്കണം. അപ്പോൾ ഇതെല്ലാം ഇവിടെ നിന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്കത് ചെയ്യാം. അപ്പോൾ ചോദിക്കാൻ മറന്നുപോയി, കൂട്ടുകാർക്കൊക്കെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖമല്ലേ? അപ്പോൾ ഇന്നലെയും വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നേ. ഇടാന്നൊക്കെ വിചാരിച്ചെങ്കിലും നടന്നില്ല. വോയിസ് കൊടുക്കാൻ പറ്റാത്തത് കാരണം ഞാൻ പിന്നെ അത് ഇന്നത്തേക്ക് മാറ്റി വെച്ചതാണ്. അപ്പോൾ നമ്മുടെ കറികൾക്കുള്ളതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ ഇന്നലെ ഞാൻ രാവിലെ വോയിസ് കൊടുത്ത് വെച്ചിരുന്നിട്ട് എനിക്ക് പിന്നെ നമ്മൾ രാവിലെ എണീറ്റ ഉടനെ വോയിസ് കൊടുക്കാനിരിക്കുമ്പോൾ നമ്മുടെ ശബ്ദത്തിനൊരു ബലക്കുറവ് തോന്നും അല്ലേ, ഒരു ബലയില്ലായ്മ, സംസാരിക്കുമ്പോൾ എന്തോ ഒരു പാറൽ പോലെയൊക്കെ വരും. ഇതിനു മുമ്പ് ഞാൻ രാവിലെ വോയിസ് കൊടുക്കുമ്പോൾ കൂട്ടുകാർ ഓരോരുത്തർ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ശബ്ദത്തിന് എന്താ ഒരു പാറൽ പോലെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചിലപ്പോൾ രാവിലെ എണീറ്റിരുന്ന് വോയിസ് കൊടുക്കുമ്പോഴാണ് അങ്ങനെ ഉണ്ടാകുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് അത് രാവിലെ ഒന്ന് വോയിസ് കൊടുക്കണ്ടെന്ന്. അപ്പോൾ അതാണ് ഇന്നലെ എനിക്ക് വിടാൻ പറ്റാതിരുന്നത്. ഇന്നലെ പിന്നെ 2 മണിക്ക് വീഡിയോ പോകണമെന്നുണ്ടെങ്കിൽ നേരത്തെ എല്ലാം റെഡിയാക്കി വെക്കണമല്ലോ, അത് പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴും ഞാൻ പല പ്രാവശ്യമായിട്ടാണ് വോയിസ് കൊടുത്തത്. അപ്പോൾ ദേ നമ്മളുടെ അടപ്പേ വെച്ചതൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ അരച്ച് വെച്ചതും അരപ്പും കൂടെ അരച്ചുകൂട്ട് കറിയിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളരിക്കയും മാങ്ങയും കൂടെ അരച്ചു കൂട്ടിയാണ്. പിന്നെ കോവയ്ക്ക തോരൻ വയ്ക്കാനായിട്ട് തേങ്ങ അല്പം ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഈ കറിക്ക് നമ്മളൊരു വറ താളിച്ചൊഴിക്കണമല്ലോ, കടുക് താളിച്ചൊഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കടുകും കൂടെ പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കോവയ്ക്ക തോരനും ആയിട്ടുണ്ട്.
അപ്പോൾ കറികളൊക്കെ ആയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പപ്പടവും കൂടെ വറുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് വേണം നമുക്ക് ഊണ് കഴിക്കാൻ. മോൾക്ക് എക്സാമിന് പോകേണ്ടതും ഉച്ചയ്ക്കാണ്. അപ്പോൾ ഊണ് കഴിച്ചിട്ട് വേണം പോകാൻ. അങ്ങനെ കറികളെല്ലാം റെഡിയായി കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ഊണ് കഴിച്ച്. അപ്പോൾ മോൻ ഇന്ന് കൊച്ചിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്നാണ് ഊണൊക്കെ കഴിച്ചത്. ഊണ് കഴിക്കുന്നതിനിടയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടാ. എന്താണെന്ന് ഇപ്പോൾ ഓർക്കുന്നില്ല. നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആയതുകൊണ്ടേ എന്താണെന്നൊന്നും ഇപ്പോൾ ഓർക്കുന്നില്ല. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വരും, അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കും.
അങ്ങനെ ഊണ് കഴിച്ചതിന് ശേഷം പിന്നെ മോള് റെഡിയായി എക്സാമിന് പോകാനായിട്ട് ഇറങ്ങിയാണേ. അപ്പോൾ നല്ല വെയിലാണെന്നൊക്കെ പറയണം, നല്ല വെയിലാണ്, സൈക്കിൾ ചവിട്ടി അവിടം വരെ പോകണമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ ഓട്ടോയിൽ ചില ദിവസങ്ങളിൽ അങ്ങനെ വിടാറുണ്ട്. ഇന്നിപ്പോൾ സൈക്കിളിൽ തന്നെ പോവുകയാണ്. അങ്ങനെ മോള് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് അനു എന്നോട് പറഞ്ഞ് നമുക്ക് അലോവേര മുറിച്ചെടുത്തിട്ട് നമുക്കൊരു ഫേസ് പാക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് അലോവേര 2-3 എണ്ണം ഞാൻ മുറിച്ചെടുത്ത് അതിൻ്റെ തണ്ട് മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എണ്ണ കാച്ചാനും എടുക്കും. നമ്മൾ അതിൻ്റെ എണ്ണ നേരത്തെ കാച്ചിയതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇപ്പം മഴ പിടിച്ചത് കാരണം നന്നായിട്ടൊക്കെ വളർന്നിട്ടുണ്ട്. അത് നേരത്തെ മഴയില്ലാതിരുന്ന സമയത്ത് ഇപ്പം അടുപ്പിച്ച് 2-3 ദിവസം മഴ വീണായിരുന്നല്ലോ. അപ്പോൾ അത് നന്നായിട്ട് ഒക്കെ നിൽക്കുകയാണ്. അപ്പോൾ കുഴപ്പമില്ല. നേരത്തെ ഒരു വാട്ടമൊക്കെ ഉണ്ടായിരുന്നു ചിലതിന്. അപ്പം ഞാൻ അതിൽ നിന്ന് 2-3 തണ്ട് മുറിച്ചെടുക്കുകയാണ്. അപ്പം നമുക്കൊരു ഫേസ് പാക്ക് ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടാണ് അത് മുറിച്ചെടുക്കണത്. പിന്നെ കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഇലകളൊക്കെ വന്ന് മുറ്റം നിറഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരണം. അപ്പോൾ ഇനി പുറത്തുള്ള പണികളാണ്. നമുക്ക് വീട്ടിനകത്തുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാവിലെ ഒന്ന് കുളിച്ചാൽ പോലും നമുക്ക് ഉച്ചയ്ക്കൊന്ന് മേല് കഴുകിയില്ലെങ്കിൽ നമുക്കൊന്ന് ഇരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടല്ലേ. അങ്ങനെ ഞാനത് മുറിച്ചെടുത്തതിന് ശേഷം പിന്നെ അടിച്ചു വാരാമെന്ന് ഓർത്തിട്ട് ചൂലും എടുത്തിട്ട് പിന്നെ അടിച്ചു വാരാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നേ. ഈ ചാമ്പയ്ക്കയുടെ രണ്ടാമത്തെ സെക്ഷൻ ഇപ്പം അത് പിടിച്ചിട്ടുണ്ട്. കായെല്ലാം ചെറിയ ചെറിയ കായ്കളായിട്ടുണ്ട്. അപ്പം അത് നമ്മളിങ്ങനെ അടിച്ച് വലിയ ചൂലിന് അടിച്ചാലൊന്നും അത് പോകത്തില്ല. അപ്പോൾ കുറ്റിച്ചൂല് കൊണ്ട് നമുക്കിതുപോലെ അതിൻ്റെ ഗ്യാപ്പിൽ നിന്നൊക്കെ നന്നായിട്ടൊന്ന് തൂത്ത് കൊടുത്താലേ അത് പോകത്തുള്ളൂ. അപ്പം ഞാനതെല്ലാം ഒന്ന് അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണേ. നല്ല പഴുത്തത് കിടപ്പുണ്ട്, നല്ല റെഡ് കളറാണേ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരുപാട് മഴയങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ഇപ്പോൾ സ്കൂള് അടച്ചിരിക്കുന്ന കാരണം കുട്ടികളെ ഒന്നും വരുന്നില്ല ചാമ്പയ്ക്ക പറിക്കാനായിട്ട്. നേരത്തെ സ്കൂൾ ടൈമിനൊക്കെ ആകുമ്പം കുട്ടികൾ വന്ന് അതെല്ലാം പറിച്ചിട്ടൊക്കെ പോകുമായിരുന്നു.
അത് അങ്ങോട്ടാക്കണം, മുകളിലോട്ട്. ആ.
ചാമ്പയ്ക്ക പറിക്കുന്നതും ഈ കുപ്പി വെച്ച് കെട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആകുമ്പോൾ താഴെ നമുക്ക് താഴെ വീഴത്തില്ല, കുപ്പിയുടെ അകത്ത് തന്നെ വീഴും. താഴെ പറിച്ചിടിയണമെന്നുണ്ടെങ്കിൽ ചതഞ്ഞു പോവും. അപ്പോൾ ദേ നമ്മുടെ ചാമ്പയ്ക്ക കണ്ട ഒത്തിരി കിടപ്പുണ്ട്, ഇടയ്ക്കിടയ്ക്കാണ് റെഡ് കളറിൽ കിടക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് ആവശ്യത്തിന് മാത്രം പറിച്ചാൽ മതിയല്ലേ. പറിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഇരുന്ന് പോകത്തേ ഉള്ളൂ, ആരും എടുത്ത് കഴിക്കുകയില്ല, വെറുതെ കളയും. അപ്പോൾ അവൻ അപ്പോഴത്തെ ആവശ്യത്തിന് മാത്രം ഉള്ളത് പറിച്ചെടുക്കുകയാണേ. കളറ് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാനും തോന്നും, നല്ല കളറാണ് റെഡ് കളറിൽ കിടക്കുന്ന കാണുമ്പോഴേ.
അവൻ മന്നുണ്ട്, അവൻ മന്നും കൂടെ കിട്ടട്ടെ.
അങ്ങനെ അത് പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോൻ കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എല്ലാം പുറത്തുമൊക്കെ ഒന്ന് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതെല്ലാം ഒന്ന് അടിച്ചു വാരിയിട്ട് വേണം ഇനി നമുക്ക് വേറെ ജോലികളൊക്കെ ഉണ്ടാകത്ത്. എല്ലാം ഒന്നും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താനൊന്നും പറ്റത്തില്ലല്ലോ. കുറച്ചൊരു കൂടിപ്പോയൊരു 10 മിനിറ്റ് അത്രയേ ഉള്ളൂ. അത്രയും പോലും മിക്കപ്പോഴും വീഡിയോയ്ക്ക് ഉണ്ടാകാറില്ല. ചിലപ്പോൾ ഒരു 6 മിനിറ്റ് 7 മിനിറ്റൊക്കെ ഉണ്ടാകാറുള്ളൂ. കൂടുതലായിട്ട് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാനൊരു 10 മിനിറ്റൊക്കെ ഇടാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദേ മോനത് പറിക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാനത് അവിടെ കിടക്കുന്നതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടാ. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തന്നേക്കണേ, മറക്കരുതും കേട്ടാ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.